മംഗലം കളി അക്കാദമി ഫോർ ട്രൈബ്സിന്റെ നേതൃത്വത്തിൽ ദ്വിദിന മംഗലം കളി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂടംകല്ല് പൈനിക്കരയിലെ ജോയ്സ് ഹോം സ്റ്റേയിൽ വെച്ചാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ മാവിലൻ മലവേട്ടുവ വിഭാഗം പൂർവികരാൽ വാമൊഴിയായി കൊട്ടിപ്പാടി പരിശീലിച്ച് കൈമാറി വന്ന പരമ്പരാഗത ഗോത്രകലയായ മംഗലം കളി സോഷ്യൽ മീഡിയ വഴി കണ്ടുപഠിച്ച് വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഗോത്രകലയുടെ തനതുരൂപത്തെ അതിന്റെ തനിമ നഷ്ടപ്പെടുത്താതെ നിലനിർത്തുവാൻ ആരംഭിച്ച മംഗലം കളി അക്കാദമി ഫോർ ട്രൈബ്സിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കിർട്ടാഡ്സ് director Bindu, deputy director doctor K S Pradeep Kumar, doctor Madhu Narayanan ഉൾപ്പെടെയുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ട് മാസക്കാലമായി നടത്തിവന്ന പരിശീലകർക്കും വിധികർത്താക്കൾക്കുമുള്ള മംഗലം കളി പരിശീലനവും ചരിത്ര സംവാദവുമായി ബന്ധപ്പെട്ട് പൂടംകല്ല് പൈനിക്കരയിലെ ജോയ്സ് ഹോം സ്റ്റേയിൽ വെച്ചാണ് പരിശീലനം സംഘടിപ്പിച്ചത്. മംഗലം കളി അക്കാദമി ചെയർമാൻ ഒ കെ പ്രഭാകരന്റെ അധ്യക്ഷതയിൽ നടന്ന പരിശീലന പരിപാടി ഗുരുക്കന്മാർ തുടികൊട്ടി സ്തുതിപ്പാട്ടുപാടി കണ്ണൻ ആനപ്പെട്ടി കരിങ്കലിൽ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഗുരുക്കന്മാരായ കണ്ണൻ ആനപ്പെട്ടി, കൃഷ്ണൻ പുളുവഞ്ചി, ശ്രീധരൻ കൊളത്തൂർ, മംഗലം കളി ഫോക്ലോർ അവാർഡ് ജേതാക്കളായ മാധവൻ അത്തിക്കോത്ത്, ഭാസ്കരൻ ചേമ്പേന, എം വി ആനന്ദൻ എന്നിവരാണ് പരിശീലകർ. രണ്ട് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ പരിശീലനാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രേഖ അവർകൾ നിർവഹിച്ചു. കുഞ്ഞികൃഷ്ണൻ അമ്പിലാടി, സുരേഷ് മുണ്ടമണി, ഊരുമൂപ്പൻ കൃഷ്ണൻ മയ്യങ്ങാനം, സുഖു കമലപ്ലാവ്, പ്രൺജിത്ത് കൃഷ്ണ ബങ്കളം, നിമിത കല്യോട്ട് എന്നിവർ സംസാരിച്ചു. ഷിബു പാണത്തൂർ സ്വാഗതവും രതീഷ് വെള്ളന്തട്ട നന്ദിയും പറഞ്ഞു. ഒ കെ പ്രഭാകരൻ, ഷിബു പാണത്തൂർ, സുഖു കമലപ്ലാവ്, എം വി ആനന്ദൻ, രതീഷ് വെള്ളന്തട്ട, നമിത കല്യോട്ട് എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും ശ്രീധരൻ കൊളത്തൂർ, കണ്ണൻ ആനപ്പെട്ടി, കൃഷ്ണൻ പുളുവഞ്ചി, ഭാസ്കര ചേമ്പേന, മാധവൻ അത്തിക്കോത്ത് എന്നിവരെ രക്ഷാധികാരിമാരായും തെരഞ്ഞെടുത്തു. News bureau, Poodamkallu.